രേണു സുധി ഉണ്ടോ, രേണു സുധി ഇല്ലേ, ശരിക്കും പറഞ്ഞാൽ BiggBoss ഉണ്ടോ BiggBoss ഇല്ലേ എന്ന് പോലും ആരും ഇപ്പൊ ചോദിക്കുന്നില്ല. അതേമാതിരി സോഷ്യൽ മീഡിയ മാറിയിട്ടുണ്ട്. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ഇത്രയധികം കോൺട്രോവേഴ്സീസ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ശരിക്കും പറഞ്ഞാൽ രേണു സുധി തന്നെയാണ്, അല്ലെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ലാസ്റ്റ്ലി ഇപ്പൊ ഒരു വീഡിയോ ഇട്ടു, അത് പറയുന്നൊരു മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ബിഗ് ബോസിലേക്ക് ഞാൻ പോയി എന്നെ പുറത്താക്കി എന്നൊക്കെ ഈ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ പറയുന്നു എന്നാണ്. ഈ ഒരു വിഷയത്തിൽ നിന്നാണ് ഇപ്പൊ എഗെയിൻ ഉണ്ടോ ഇല്ലയോ, ദേ ഈ പോയ ആളെങ്ങനെയാണ് ചേച്ചിയുടെ വീട്ടിൽ വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ അതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് രേണു സുധി ഓണായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അങ്ങനെ ഒരു വീഡിയോ വന്നത് അതൊരു പ്രീ റെക്കോർഡഡ് ആയിട്ട് മുൻപെടുത്ത് വെച്ചിട്ട് റെക്കോർഡ് ചെയ്തിട്ടുള്ള എഡിറ്റ് ചെയ്ത് ഇട്ട വീഡിയോ ആണ്. അതിപ്പോൾ രേണു സുധി ബിഗ് ബോസിലാണെങ്കിൽ എങ്ങനെയാണ് ഇടാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ ഇവരൊക്കെ പോകുമ്പോൾ ഇവരുടെയൊക്കെ സോഷ്യൽ മീഡിയ ആക്സസ് എന്ന് പറയുന്നത് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാളെ ഏൽപ്പിച്ചിട്ടായിരിക്കും പോവുക. ഉറപ്പായിട്ടും ആ രേണുവിന്റെ ചേച്ചിയെ തന്നെ ആയിരിക്കും ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കുക, അതങ്ങനെയാണ്. ഓക്കെ, പക്ഷെ രേണു സുധി ഉണ്ട് എന്ന് ഉറപ്പിക്കാനും പറ്റുന്നില്ല. അതിന്റെ റീസൺ ഈ വീഡിയോ അല്ല. പകരം ടൈംസ് ഓഫ് ഇന്ത്യ ഇപ്പോൾ ലാസ്റ്റ്ലി ഇട്ടിരിക്കുന്നതിനകത്ത് 10 പേരുടെ പേരുണ്ട്, അതിൽ രേണു സുധിയുടെ പേരില്ല. പിന്നെ രേണു സുധി ചെന്നൈയിലേക്ക് ഫ്ലൈറ്റ് കയറിയത് കണ്ടവരുണ്ട്, ചെന്നിട്ടുണ്ടെന്ന് ഉറപ്പിച്ചവരുണ്ട്. പിന്നെ കാറിൽ കയറി പോകുമ്പോൾ ഉള്ള ടാറ്റ കൊടുക്കുന്ന വീഡിയോസും എല്ലാം വൈറലാണ്. രേണു സുധി എന്ത് ചെയ്താലും ഉറപ്പാണ്. പക്ഷെ അതിന്റെ പേരിൽ രേണുവിനെ ഉറപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിലെനിക്ക് 1% പോലും ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം നാളെ ഇപ്പം BiggBoss സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് രേണു സുധി ഇല്ലെങ്കിൽ നമുക്കിതൊന്നും പറയാൻ പറ്റത്തില്ല. സോ രേണു സുധി ഉണ്ടായാലും ഇല്ലേലും ശരി, ബിഗ് ബോസിലേക്കുള്ള ഉറപ്പിച്ചിട്ടുള്ള 1-2 പേരുടെ പേര്, കൺഫേം ചെയ്തിട്ടുള്ളവരുടെ പേര് നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ലാസ്റ്റ്ലി ഇപ്പോൾ ഇന്ന് രാവിലെ വന്നിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച്, ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് 10 പേരിൽ പുതിയ ഒരു പേര്, പുതിയ 2 പേരുകൾ ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് BiggBoss തുടങ്ങുമ്പോൾ മാത്രം വീഡിയോസ് ചെയ്യാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് നാളെ തൊട്ട് നമുക്ക് എന്തായാലും നല്ലപോലെ വീഡിയോസ് ചെയ്യാം. അത് വേറൊന്നുമല്ല, ബിഗ് ബോസിന്റെ എപ്പിസോഡ് റിവ്യൂസ് മാത്രമായിരിക്കും. അതല്ലാതുള്ള ഗോസിപ്പുകളൊന്നും നമുക്ക് വേണ്ട. കാരണം ഓൾറെഡി കുറെ റിയാക്ഷൻ വീഡിയോസിനകത്ത് ഇങ്ങനെ കുറെ തംബ്നെയിൽസ് കുറെ ഞാൻ കണ്ടു. തംബ്നെയിൽസ് കാണുമ്പോൾ തന്നെ എനിക്ക് ഇതെന്തായി നടക്കുന്നേ, ബിഗ് ബോസിനകത്ത് ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവർക്ക് പിന്നെ തിരിച്ചു വരാൻ പറ്റാത്ത കണക്ക് എല്ലാവരും റോസ്റ്റ് ചെയ്തും ട്രോൾ ചെയ്തും കുറ്റം പറഞ്ഞും അവർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാം. പക്ഷേ ഈ നാട്ടിലിറങ്ങി അവർക്ക് ജീവിക്കണ്ടേ? ഒരു കടയിൽ സാധനം മേടിക്കാൻ പോലും ഇവർ വന്ന് നിൽക്കുമ്പോൾ ആ വീഡിയോ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ആ കടയിലെ ആളെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് ഞാൻ സാധനം തരത്തില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറുന്ന ഒരു അവസ്ഥ വന്നാൽ നിങ്ങളൊക്കെ സാധനം മേടിച്ചു കൊടുക്കുമോ ഇവർക്ക്? ഇല്ലല്ലോ. നിങ്ങൾക്ക് കിട്ടുന്ന റവന്യൂവിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കുവോ? അതും ഇല്ലല്ലോ. അപ്പോൾ ഏതായാലും ശരി, സീരിയൽ ഗ്രാൻഡ്മയുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റും രണ്ടാമത് നമുക്ക് 100% ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, അത് ബിഗ് ബോസിനെ കുറിച്ചുള്ള കാര്യമാണ്. അതുമായിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് സീരിയൽ ഗ്രാൻഡ്മയെ പരിചയപ്പെടുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സും അതുപോലെ എപ്പിസോഡ് റിവ്യൂസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ വന്നിരിക്കുന്ന പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഫസ്റ്റ് വന്നിരിക്കുന്ന പേര്, ആ പേര് എനിക്കും കൺഫേം ആയിട്ട് പറയാൻ തോന്നുന്ന ഒരു പേരാണ്, 100% ഷുവർ ആണ്. നമ്പർ 1 വൈറൽ ആങ്കർ ആയിട്ടുള്ള, വൈറൽ ഇന്റർവ്യൂ ആങ്കർ ആയിട്ടുള്ള ശാരിക. ശാരികയെ ഓൾമോസ്റ്റ് എല്ലാവർക്കും പേഴ്സണൽ ലൈഫ് അറിയില്ലെങ്കിൽ പ്രൊഫഷണലി ഇപ്പൊ എല്ലാവർക്കും അറിയാം. ചോദിക്കുന്ന ചോദ്യങ്ങൾ അതുമാതിരിത്തെ ചോദ്യങ്ങളാണ്. അപ്പം ഒരു ഹോട്ട് സീറ്റ് എന്നുള്ളൊരു പ്രോഗ്രാമിൽ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്നൊരു ചാനലാണ് ശാരികയ്ക്ക് ഇത്രയധികം ഒരു സ്പേസ് കൊടുത്തത്. അവരുടെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കാം അവർ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. പച്ചയ്ക്ക് ചോദിക്കും എന്ന് വേണമെങ്കിൽ പറയാം. മൈത്രേയനുമായിട്ട്, അതായത് അധികം ആരും തൻ്റെ ഇടത്തോടെ ചോദ്യം ചോദിക്കാത്ത ഒരു വ്യക്തിയാണ് മൈത്രേയൻ. മൈത്രേയൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിച്ച് ആ വീഡിയോസ് ഇപ്പോഴും വൈറലാണ്. അപ്പോൾ അതിലൂടെയാണ് കൂടുതലും ശാരിക ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ വളരെയധികം ഗോസിപ്പ് കോളങ്ങളിൽ വന്നിട്ടുള്ള വ്യക്തികളെ വിളിച്ചിരുത്തി അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, അതിൽ ഒരുപാട് ശരികളും തെറ്റുകളും ഒക്കെ ഡിബേറ്റബിൾ ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാരിക ഉറപ്പിച്ച ഒരു വ്യക്തിയാണ്. രണ്ടാമത്തെ പേരെന്ന് പറയുന്നത് അഭിശ്രീ. അഭിശ്രീ എന്ന് പറയുന്നത് സീരിയൽ ഇൻഡസ്ട്രിയിൽ നിന്ന് വരുന്നതാണ്. അതുപോലെ തന്നെ കാതോട് കാതോരം എന്ന് പറയുന്ന സീരിയലിലും മിഴി രണ്ടിലും എന്ന സീരിയലിലുമാണ് അഭിശ്രീ അഭിനയിച്ചിട്ടുള്ളത്. ഒരു റൊമാൻറ്റിക് ഹീറോ എന്നുള്ള ഒരു രീതിയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസിൽ ലവ് ട്രാക്ക് ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരിക്കും. മൂന്നാമത്തെ പേര് നെവിൻ്റെതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫർ ആണ് പ്രൊഫഷണലി, ബട്ട് സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് വൈറൽ ആയിട്ടുള്ളത്. സോഷ്യൽ മീഡിയ കോണ്ടന്റ് മേക്കർ തന്നെയാണ് നെവിൻ. പക്ഷേ നെവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രീവിയസ് റിയാസിന്റെ ഒരു സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം നമുക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ഡാൻസർ ആണെന്നറിയാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സ്റ്റൈലിസ്റ്റ് ആണ്, ഉറപ്പായിട്ടും ഫാഷൻ ഫോട്ടോഗ്രാഫർ ആണല്ലോ. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഏത് അറ്റം വരെ, ഒരു എക്സ്റ്റെൻഡ് വരെ വേണമെങ്കിലും കോണ്ടന്റ് മേക്ക് ചെയ്യാൻ കഴിവുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലുള്ള ഈ ഒരു ആർജവം അത് ബിഗ് ബോസിൽ കാണിച്ചാൽ നെവിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാനും കഴിയത്തില്ല എന്ന് വേണം കരുതാൻ. നാലാമത്തത് LGBTQ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആദില ആൻഡ് നൂറയുടെ പേര് അല്ല, അത് ഈ ലിസ്റ്റിൽ ഇല്ല. പകരം അമയ പ്രസാദ് എന്ന് പറയുന്ന ട്രാൻസ് വുമൺ ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാടധികം ചർച്ചകളും അതുപോലെ തന്നെ കോൺട്രവേഴ്സീസും ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അമയ പ്രസാദ്. കാരണം LGBTQ കമ്മ്യൂണിറ്റിയിൽ തന്നെ സ്വന്തമായിട്ട് ഒരു കുഞ്ഞുള്ള ഒരു വ്യക്തിയാണ്. അത് ട്രാൻസ് വുമൺ ആയതുകൊണ്ടല്ല, അതിനു മുന്നേ തന്നെ ഒരു പുരുഷൻ എന്നുള്ള നിലയിൽ. അപ്പോൾ ഈ തരത്തിലൊക്കെ വരുമ്പോൾ ഒരുപാട് ടോക്ക് ചെയ്യാൻ കുറേയധികം വിഷയങ്ങളുണ്ട്. നമുക്ക് നോക്കാം എന്താണ് ഈ പറയുന്ന അമയ പ്രസാദിന്റെ റിയൽ ലൈഫ് ബിഗ് ബോസിലൂടെ. നെക്സ്റ്റ് പറയുന്ന പേര് കലാഭവൻ സരികയാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഒരു മിഡിൽ ടൈം തൊട്ട് BiggBossSeason7 ഉണ്ടാകും എന്നെല്ലാവരും പ്രെഡിക്റ്റ് ചെയ്തതാണ്.
ഫണ്ണായിട്ടുള്ളതായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സീരിയസ് വേഷമാണെങ്കിലും അഭിനയിക്കാൻ നല്ലൊരു മിടുക്കിയാണ്. അപ്പോൾ കലാഭവൻ സരികയും BiggBossSeason7-ലുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ. ആറാമതായിട്ട് RJ Gaddafi. Portrayals of Gaddafi എന്ന പേരിൽ ഒരു പോഡ്കാസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് RJ Gaddafi. അങ്ങനെ അത്ര വൈറലായിട്ടുള്ള കോണ്ടന്റുകളൊന്നുമില്ല, ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഇൻഫ്ലുവൻസർ ആണ്, ഒരു മൈക്രോ ഇൻഫ്ലുവൻസർ ആണെന്ന് പറയാം. പക്ഷേ നല്ല നല്ല ഫേമസ് വ്യക്തികളെയൊക്കെയാണ് അദ്ദേഹം ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റുകളെല്ലാം കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ലെവലിലാണ്. അപ്പോൾ അത്രയധികം വൈറൽ അല്ല എങ്കിലും സ്റ്റാൻഡേർഡ് ആണ്. നെക്സ്റ്റ് ശൈത്യ സന്തോഷ്. ശൈത്യ സന്തോഷ് അമ്മയും മകളും എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് എത്തിയത്. ശൈത്യ സന്തോഷും ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള പേരാണ്. അപ്പോൾ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ എലമെന്റും ഉണ്ടാകും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ലോയർ ആണ്, അതുപോലെ തന്നെ കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. അധികം ഫെമിലിയർ അല്ലാത്ത എന്നാൽ ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന് പറഞ്ഞ് റണ്ണിങ് ആയിട്ടിരിക്കുന്ന ഒരു നല്ല സീരിയലിലെ ഒരു ക്യാരക്ടറാണ് ഇഷാനി ഇഷ. അതും പ്രഡിക്ഷൻ ലിസ്റ്റിലൊന്നും അധികം കേട്ടിട്ടില്ലാത്ത പേരാണ്. അപ്പം സീരിയൽ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ നിന്ന് ഇഷാനി ഇഷയുടെ പേരും ഇപ്പൊ പുതുതായിട്ട് കേൾക്കുന്നുണ്ട്. നെക്സ്റ്റ് ഓൾമോസ്റ്റ് എല്ലാവരും പ്രിഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഒരാളുടെ പേരാണ് മുൻഷി രഞ്ജിത്ത്. മുൻഷി രഞ്ജിത്ത് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു സെലിബ്രിറ്റി തന്നെയാണ്. അപ്പോൾ അദ്ദേഹവും വളരെ കാലം സിനിമയിലും അല്ലെങ്കിൽ റിയാലിറ്റി ഷോ, സീരിയല് അതുപോലുള്ള കുറേയധികം പ്രോഗ്രാംസിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഫൈനലി സീനത്തിന്റെ പേരാണ്. നടി സീനത്തിന്റെ പേര് ഞാൻ ഇതിനു മുൻപ് ഒരു പ്രൊഡിക്ഷൻ ലിസ്റ്റിലും കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് മോർണിംഗ് വന്നിട്ടുള്ള BiggBoss prediction ലിസ്റ്റിൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രഡിക്ഷനിലാണ് സീനത്തിന്റെ പേര് പറയുന്നത്. ഓൾമോസ്റ്റ് കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ യമുന റാണീനെയും അതിനു മുമ്പത്തേക്ക് സീസണിൽ നമ്മൾ ഭാഗ്യലക്ഷ്മിനെയൊക്കെ കണ്ടതുപോലെ ഒരു അത്തരത്തിലൊരു അമ്മ റോള് മിക്കവാറും BiggBoss കൊണ്ടുപോകാൻ പോകുന്നത് സീനത്തായിരിക്കാം. ചിലപ്പോൾ വളരെ നല്ല സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ 10 പേരുടെ പേരാണ് പുതുതായിട്ട് വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഈ 10 പേരുടെ പേരിൽ രേണു സുധിയുടെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിന്റെ റീസൺസ് മേ ബി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോൾ അവരുടെ പേര് ഇല്ലാത്തതായിരിക്കാം. പിന്നെ ചെന്നൈയിലേക്ക് ഫ്ലൈറ്റ് കയറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ ന്യൂസ്, അല്ലാതെ അത് ബിഗ് ബോസിന്റെ ഷോയ്ക്കാണ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ കുറെ പേര് പറയുന്നുണ്ട് വൈൽഡ് കാർഡ് എൻട്രിക്ക് വേണ്ടിയിട്ടാണെന്ന്. വൈൽഡ് കാർഡ് എൻട്രിക്ക് ഉറപ്പായിട്ടും ഇപ്പൊ തൊട്ട് ആരും പോകത്തില്ല. പകരം ഒരു 1 ഡേ ബിഫോറൊക്കെ ചെന്നൈയിലേക്ക് എല്ലാവരും പോകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രിഡിക്ഷൻ പറയാൻ കഴിയില്ല. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ 100% ഉറപ്പിക്കാവുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് ഈ സീസൺ അടിപൊളിയാകുമോ അല്ലയോ എന്നുള്ളതാണ്. ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോളിൽ പോലും എല്ലാവരും പറഞ്ഞത് ഒന്നും പറയാറായിട്ടില്ല, സീസൺ തുടങ്ങട്ടെ എന്നാണ്, അറ്റ്ലീസ്റ്റ് മത്സരാർത്ഥികളെ കാണട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ട്. ശരിക്കും മത്സരാർത്ഥികളെ അവർ ഈ സീസൺ വളരെയധികം ശ്രദ്ധിച്ചാണ് എടുക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിച്ചെടുക്കുന്ന ഒരു കാറ്റഗറി കോമണേഴ്സ് ആണ്. കഴിഞ്ഞ സീസണിൽ കോമണേഴ്സ് ഫ്ലോപ്പായി പോയത് കൊണ്ട് തന്നെയാണ് സീസൺ ഒരുവിധം കുറച്ച് ഡൗൺ ആയി പോയത്. പക്ഷേ ഈ സീസണിൽ കോമണേഴ്സിനെ ഉൾപ്പെടെ വളരെയധികം വലിയൊരു ഇന്റർവ്യൂവിലൂടെയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ബിഗ് ബോസിന്റെ പ്രൊമോകളൊക്കെ നിങ്ങൾ ഒരുപാട് ആസ്വദിച്ചില്ലേ? അതിന്റെ ഈ സ്ക്രിപ്റ്റ് ഒക്കെ എഴുതിയിരിക്കുന്നത് എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അത് മാത്രമല്ല, നമ്മൾ ബിഗ് ബോസിന്റെ ഇതുവരെയുള്ള പ്രൊമോ വീഡിയോകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ആ പ്രൊമോയുടെയൊക്കെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് മൈത്രിയിലെ അജീഷ് രാമൻ എന്ന് പറയുന്നത്. അജീഷ് രാമൻ എൻ്റെ ഒരു സുഹൃത്തായതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്. അദ്ദേഹവും അതുപോലെ തന്നെ വേറെ ടീം മെമ്പേഴ്സും ഉണ്ട്. അപ്പോൾ അജീഷ് രാമനോട് ഞാൻ ചോദിച്ചിരുന്നു, BiggBoss ശരിക്കും ഫ്ലോപ്പായി പോകത്തില്ലേ, അതുപോലെ ഇത്രയും ഹൈപ്പൊക്കെ കൊടുത്ത് സീസണേക്കാൾ കൂടുതൽ ഹൈപ്പ് കൊടുത്തൊരു പ്രൊമോ ഇറക്കിയാൽ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ അതൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാനത് പറയാം. കാരണം വെച്ചാൽ ഓൾറെഡി തന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്തി ആണ് എന്ന് തോന്നി, അതുകൊണ്ടാണ് അടുത്ത വീഡിയോ എന്തായാലും വെയിറ്റ് ചെയ്യുക. പക്ഷേ ഒരു കാര്യം, അതാണ് ഞാൻ പറഞ്ഞത്, 100% ഉറപ്പെന്ന് പറയുന്നത് BiggBossSeason7 കഴിഞ്ഞ 2 സീസണെക്കാട്ടിയും അടിപൊളിയായിരിക്കും. കാരണം കഴിഞ്ഞ 2 സീസൺ ആയിരുന്നു ഭയങ്കര ഡള്ളായി പോയത്. അതിനു മുമ്പുള്ള എല്ലാ സീസണും എല്ലാവർക്കും, അതായത് മീൻസ് അടിപൊളി എന്ന് പറയുന്നവരുണ്ട്, കോൺട്രോവേഴ്സിയൽ ആണ് എന്ന് പറയുന്നവരുണ്ട്, ടോക്സിക് ആണ് എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ ഒരു കോണ്ടന്റ് ആണ്. ഈവൻ ടോക്സിക് ആയിട്ടുള്ളൊരു കാര്യം സൊസൈറ്റിയിൽ ബാഡായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും എങ്കിലും അതൊരു കോണ്ടന്റ് ആയിരുന്നു. ബിഗ് ബോസിനെ കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതാണ് ബിഗ് ബോസിന്റെ ഒരു നീഡെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഏതായാലും ശരി, ഈ സീസൺ BiggBossSeason7 അതിപ്പോ രേണു സുധി ഉണ്ടെങ്കിലും രേണു സുധി ഇല്ലെങ്കിലും അടിപൊളിയാകും. പക്ഷെ രേണു സുധി ഉണ്ടെങ്കിലേ അടിപൊളിയാകൂ എന്ന അഭിപ്രായമില്ല. പിന്നെ രേണു സുധി ഉണ്ടെങ്കിൽ അവർക്ക് ഫിനാൻഷ്യലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ഒരു ഫേസിന് നല്ലൊരു ചേഞ്ച് ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. This is my personal opinion. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയുക. ഏതായാലും ശരി, രേണു സുധി ഇല്ല എന്നുള്ള ഒരു 50-50 ചാൻസ് എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം ലേറ്റസ്റ്റ് ഇങ്ങനെ പ്രഡിക്ഷൻ ലിസ്റ്റുകൾ മാറിക്കൊണ്ടിരിക്കും. കൺഫർമേഷൻ ലിസ്റ്റ് ഒന്നും ഒരിടത്തും സത്യം പറഞ്ഞാൽ ഒഫീഷ്യലി ആരും പുറത്തു വിടുന്നില്ല. അതൊക്കെ ഓരോ വ്ളോഗേഴ്സ് അവർക്ക് തോന്നുന്ന കാൽക്കുലേഷൻസ് വെച്ച് അവരുടെ ഗസ്സൊക്കെ കറക്റ്റാക്കി ഇടുന്നതാണ്. അത്തരത്തിൽ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റുകളും അല്ലെങ്കിൽ ഒരു കൺഫർമേഷൻ ലിസ്റ്റുകളും ഇവരുടെ ഔദ്യോഗികമായിട്ട് ഒഫീഷ്യലായിട്ട് BiggBoss എവിടെയും തന്നെ ഷെയർ ചെയ്യത്തില്ല. അങ്ങനെ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ന്യൂസിൽ ഉൾപ്പെടെ വന്നേനെ. Asianet ഇന്റെ പ്രോഗ്രാമാണ്, Asianet ഇന്റെ ന്യൂസിലോ അല്ലെങ്കിൽ Asianet ഇൽ തന്നെ പബ്ലിഷ് ചെയ്യാവുന്നതാണ്. സോ അതൊരു ഗസ് ചെയ്യാനും പിന്നെ അതുപോലെ ഒരു സസ്പെൻസിനും വേണ്ടി തന്നെ യൂസ് ചെയ്യാൻ നിങ്ങളും അത് അങ്ങനെ തന്നെ കാണുക. ഓക്കെ, അപ്പോൾ ഏതായാലും ശരി, ബിഗ് ബോസിന്റെ എപ്പിസോഡ് റിവ്യൂസിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും കാത്തിരിക്കുക. നിങ്ങൾ കാത്തിരിക്കുമ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഒക്കെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി കിട്ടത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.